മാട്ടെ, ഞാൻ ഒരു വ്ളോഗ് ചെയ്യട്ടെ? ഒരു വ്ളോഗ് കിട്ടിയാലോ ചിലപ്പോ.
എന്തിപ്പോ?
നമ്മള് ആരാന്ന്?
ആരിസ് ഇപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അതങ്ങണ്ട.
ഏ?
വേറെ വണ്ടി നിർത്തിയിട്ട് വണ്ടി ഇവിടെ ഒരു സൈഡാക്കി.
വണ്ടി ഇത്ര സൈഡാക്കിയ പറ.
ഇത് നിങ്ങളാ മനാസിറല്ല ഇത്.
എന്നാ ഇവിടെ സൈഡാക്കാം.
സ്ഥലം വേറെയാണ്.
ആ, അതിന്ന് ഉണ്ടാക്കുന്ന റൂമിലാണ് ഉണ്ടാക്കുന്ന സ്പെഷ്യലാ.
ഇങ്ങോട്ട് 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 ഇട്ടു.
വ്ളോഗ് കിട്ടോ? എന്താ ഉണ്ടാക്കുന്നത്?
മട്ടൻ കറി, മട്ടൻ കറി.
മട്ടൻ കറിയാ? ഓക്കെ ഓക്കെ, ഒരു വ്ളോഗ് കിട്ടാൻ നോക്കട്ടെ. സാമതിന്റെ അഷറഫ് എന്താ ഉണ്ടാക്കുന്നത്?
അത് കട്ടിയാണ്.
അഷറഫ്, അഷറഫ്.
അത് കൗസർ.
അത് കൗസർ. ആ, കട്ട് ചെയ്യുമ്പോ കണ്ണിന്ന് വെള്ളം വരും അല്ലേ?
കൗസർ കരയുണ്ടോ
ഏ,
കൗസറെ? സ്വവേ വീഡിയോ.
കണ്ണിന്ന് വെള്ളം വരുന്നാ?
ആ, അതാ കട്ടിങ് അല്ല,
ഇഞ്ചി നിനക്ക് ഇതിന്റെ അടുത്ത് ഇതില്ല, ഒരു മിക്സി വാങ്ങിച്ചു കൊടുക്കറാ.
മിക്സി ഉണ്ടല്ലോ.
മിക്സി ഉണ്ടായി പിന്നെ ഇതെന്ത്? അഷറഫ് പൈസ. അഷറഫാന്ന് മെയിൻ കുക്ക്.
नहीं चाहिए, नहीं चाहिए.
അതിന്റെ ഇതെല്ലാം കഷ്ടാണ്. അത് ഫുഡ് സാധനം ഇല്ലായിട്ട് ഇങ്ങനെ കഷ്ടം കഷ്ടം ഇട്ടതാ.
അല്ല, അതല്ല, ഈ കട്ട് ചെയ്തിട്ട് പൊട്ടിയതാ.
മറ്റേ ഇതിന്റെ കട്ട് ചെയ്തതിന്റെ. കാൻസാ ക്യാ ബനാത്ത? മട്ടൻ. ഓ, ഫ്രഷ് മട്ടൻ.
ഫ്രഷ് ഫ്രഷ്.
മട്ടന്റെ ഇതില്ല. നിങ്ങളെ അർത്ഥമാണ്. ഇത് കാണുമ്പോ തിരിയുന്നുണ്ട്. മട്ടന്റെ കോലം നോക്കി ആ കാലെല്ലാക്കി വെച്ചിട്ട് ഇങ്ങനെ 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 വെട്ടുക.
എന്ത് കോലം പിന്നെ അങ്ങനെ എടുക്കാ പിന്നെ?
ആ, ഇത് ഇവന് മറ്റേ ഇതില്ലായിട്ട് കഷ്ണം കഷ്ണം ഇട്ടതാണ് കേട്ടാ.
അത് ഇറച്ചി വെട്ടി പൊട്ടിയാണ്.
അത്. ആ. നീ ഒന്നും സഹായിച്ചു കൊടുക്ക. ഈ ചെക്കന്മാരെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിപ്പിക്കല് മുതലാളി.
അങ്ങനല്ല, പോലും ഉണ്ടാക്കാന്ന് പറയുമ്പോ ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യുണ്ട്.
ഏ? ആ ആ
ആരിസ് ഒരു കാര്യം കേട്ടോ, ആരിസ് രണ്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ട് ഇപ്പൊ ഗ്രൂപ്പില്.
ആ ഗ്രൂപ്പിലാ, നമുക്ക് നോക്കാം.
ആ, ആ ഗ്രൂപ്പ് പോക്ക്.
എന്നാലും ഈ പച്ചമുളകൊന്നും ഇടൂല അവര്?
ആ, അതൊക്കെ ഉണ്ട്.
ഇൻട്രസ്റ്റ് പോയി. വെളുത്തുള്ളി ഒന്നും ഉപയോഗിക്കൂല.
ആ, അതൊക്കെ ഉണ്ടാവും. വെളുത്തുള്ളി അതൊക്കെ അതൊക്കെ ഉണ്ട്.
അന്നേരം അതൊന്നും ഉപയോഗിക്കുന്നതാണത്. വാ ഞമ്മക്ക്.
ഇതാ വെളുത്തുള്ളിയുടെ തോലല് കാണാനൊക്കെ ഉണ്ട്. ആ കയ്യിൽ അരിഞ്ഞുണ്ടാവും, ആ ഉള്ളിൽ അരിഞ്ഞിട്ട് പോകണം.
ഓ, ഉള്ളിൽ അരിഞ്ഞിട്ടാ. അന്നേരം നമുക്ക് പോവാ.
നിങ്ങളെന്താ കൗസരാണ് നോക്കിയാ.
ഇവിടെ പോവാ. ഫുഡ് വാങ്ങിച്ചരാ, ഫുഡ് വാങ്ങിച്ചരാ. വാ, ഇവിടെ വാ.
ആ, അനാ റോ മാർക്കറ്റാണ്.
എന്നാ ഞാനും സമതും കൂടി നമ്മളെ ഫിഷ് മാർക്കറ്റ് അല്ല, ഫിഷ് മാർക്കറ്റ് അല്ല, നമ്മളെ പച്ചക്കറി, ഇത് പച്ചക്കറി മാർക്കറ്റിൽ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പം ഞാനും സമതും പച്ചക്കറി മാർക്കറ്റിലെത്തി. നമുക്ക് ഇത് നോക്കാലോ. ഇവിടെ എന്തെല്ലോ വിൽക്കുന്നുണ്ട്. പ്രാവിനെല്ലാം അർത്ഥം കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാലോ സമതെ. നീ ഒന്ന് മണിക്കോ? അപ്പം പ്രാവിനാ എന്നാ ഉള്ള ഇടാ. മുട്ടയുണ്ടല്ലോ, മുട്ടയും വെക്കുന്നുണ്ടല്ലോ. കോഴിയല്ലേ? Local chicken. Local chicken എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഉണ്ടാക്കിയതാ കോയിനാ. ഓ, ഇതാണ് വലിയ കോഴി.
ചേവല്.
ഒന്നും കാണുന്നില്ല കേട്ടാ.
നമ്മളെ നാട്ടിൽ ചേവല്, നിങ്ങളെ നാട്ടിലോ?
ചേവല.
ആ, ബ്രോയിലർ.
ഇത് നമ്മളെ മറ്റേ കോഴി. ഇത് ബ്രോയിലർ കോഴി.
ഈ കോഴി ഈ കോഴി നിങ്ങളെ നാട്ടിലെന്താ പറയാ?
ഏ?
ഈ കോഴിക്ക്?
ഏത് കോഴിക്ക്? ഇതാ. ഇതെന്ത് കോഴി? ഇത് നമ്മളെ പൂവൻ കോഴി.
പൂവൻ കോഴി, ആ,
ആ ആ, പൂവൻ കോഴി. എല്ലാം ചാടുവാ, എല്ലാം കൂടി ചാടുവാ.
കോഴി.
ചാടിയ പൈസ കൊടുക്കേണ്ടി വരും. ഇത് മറ്റേ നമ്മളെ പടക്കോഴി.
ഇത് പട്ടക്കോഴി, പട്ടക്കോഴി. ആ, പട മുട്ടട്ടിക്കണ്, മുട്ടട്ടിക്കണ്.
ആ, പടക്കോഴി. പക്ഷെ ഈടുത്തെ കോഴിക്കൊക്കെ ഇല്ലേ ഭയങ്കര പേടി. കണ്ടാ, നമ്മളെ നാട്ടിലെ കോഴികളെ പോലെയല്ല.
നമ്മളെ നാട്ടില് ആണല്ല, പിന്നെ ഇരുന്ന് ഇരുന്നിട്ട്.
ഇതാടാ മറ്റേ ഇത് നമ്മളെ താറാവ് അല്ല, എന്നതിന് പറയാ?
താറാവ്. അതന്നോ?
അരയെന്നെ ഇത് താറാവാ.
ചക്ക, ഇത് താറാവ്.
മിക്കവാറും ഒന്നും അറിയാതെ.
താറാവ്.
ഇതാ പ്രാവ്. ഇതെല്ലാം അർത്ഥം കൊടുക്കുന്ന കേട്ടാ. 25, ഒരു 25 റുപ്യ ഒരു പ്രാവിന്. പ്രാവേ നല്ല ഇറച്ചിയായിരിക്കും അതിന്റെ. നീ കഴിച്ചിനാ പ്രാവിന്റെ ഇറച്ചി?
ഞാൻ പ്രാവിക്ക് പറ്റൂല, കാടയാണെങ്കി ഓക്കെ.
ആ, വേണ്ട.
പ്രാവ് പറ്റൂല.
ആ പാവ, ഇതിനെല്ലാം എങ്ങനെയാടാ അറക്കാൻ തോന്നുന്നത്? ഇതെല്ലാം കുഴഞ്ഞിട്ട് മരിക്കാനായിരുന്നല്ല. അല്ല, ഉറങ്ങുന്നയാ, ഉറങ്ങുന്നയാണ്. വാ പോവാ. ഓ, അതിൻ്റെ ഉള്ളിലൊരു ഇത് ഓന് ഈ ഫാന് വെക്കാഞ്ഞിനെ ഒരു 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 ഇത് എല്ലാതിനും കൂടി സ്മെല്ലായിട്ട്.
അതുണ്ടാവും, ഫാൻ ഉണ്ടാവും.
വാ, നമുക്കിനി മുടി മുറിക്കണം സമത.
ഇത് അവിടുന്ന് ഇവിടെ പോണേ, അന്ന് പോയടുത്ത് പോണേ.
ഏടുന്നേ ഏടെ നിന്റെ ചങ്ങായി നല്ല മുടി മുറിക്കണം. നീ
ഓ, അല്ല, അലമ്പോലെ ചെയ്തു തരും.
അതെയാ കൊളാക്കുന്നിടത്ത് കൊണ്ടുപോകേണ്ട പരിപാടിയാ.
നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ അതേപോലെ ചെയ്തു തരും.
ആ, ഈ ആരെ ആരെ നീ ഒരു പരീക്ഷണ വസ്തുവാക്കിയ തന്നെ.
എന്നെ എപ്പോഴും ക്ഷണിക്കും, ഞാൻ പോലും. ഇവനെ അടിപൊളിയായി തരും, അടിപൊളി. അല്ല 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 അല്ല, അടിപൊളിയായി ചെയ്യും.
ഏ, നീ പറഞ്ഞ് എപ്പോ ക്ഷണിക്കും നീ പോകൂലെന്ന്.
ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി.
ഇവിടെ താടിയാ സെറ്റാക്കേണ്ടത്, മുടിയല്ല.
ആ, എന്താ ഇപ്പം ചെയ്യൂല?
നീ കേറണ്ടി എന്റെ.
ഇല്ല, സത്യം. ഓൻ പറഞ്ഞ പോലെ. നിങ്ങൾക്ക് ഹിന്ദി അറിയില്ലേ?
ആ, എൻ്റെ അറിയാം.
ആ, അടിപൊളിയായി ചെയ്തു.
എന്നാ അവനോട് പറയാം. മനസ്സിലായി.
ചെയ്തു.
পুরুষ মানুষ হচ্ছে 100।
ഇത് ഹിന്ദി പറഞ്ഞു കൊടുത്ത താടി അച്ഛ.
ഇല്ലെങ്കിൽ എന്നെ കൊള്ളും താടി.
আও না।
ആവോ ആവോ ആവോ.
আচ্ছা, কাস্টমার আছে আর হন একটা কথা কই হলাই।
ഓൻ കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ കസ്റ്റമർ തന്നെ.
ഒന്നല്ല, ഓന് അടിപൊളി കട്ടിങ്ങാ. അല്ല, ഞാൻ എനിക്കിവിടെ ഞാൻ വരുന്നതിന് മുന്നേ, ഇവൻ വരുന്നതിന് മുന്നേ ഞാൻ എനിക്ക് എൻ്റെ ആളുണ്ട്.
നീ ചെയ്യലില്ലാന്ന് പറഞ്ഞു പിന്നെ.
ഇനി ഞാൻ പിന്നെ
എന്നാ നോക്കാം നമുക്ക് ഇവൻ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവുന്നു.
ഞാൻ
നോക്കാലോ.
ഏ യൂട്യൂബറെ ബൈ.
അന്റെ പരീക്ഷണ വസ്തുവാക്കുന്നു.
ആ ആ
यूट्यूबर
क्या करने का, इधर से स्लोप करके ये रखने का, बाहर भी क्लोज करेगा, ये कमती करेगा, ये स्लोप करेगा कमती.
നിങ്ങൾക്ക് ഹിന്ദി അറിയില്ലേ? മുട്ട
അല്ല, ഇതൊരു ഫോട്ടോ എടുത്തു വെച്ചോ, ഇനി എങ്ങനെ കോലാകുന്നത് തിരിയില്ല.
എടുത്തേക്കണ്.
ഞാനേ ഇയാളെ തല എങ്ങനെ നോക്കിയിട്ട് വേണം എനിക്ക് ഇവിടുന്ന് മുടി വെട്ടാന്, ഇന്റെ ശരിയാക്കാന്. നോക്കട്ടെ, ഞാൻ പഠിക്കാൻ നല്ല ഇതാണ്. ഇതാകുമ്പോ തലമ മുടിയൊന്നുമില്ല, കുഴപ്പമില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഫിനിഷിംഗ് വർക്കിലെത്തിക്കണം. വെളുപ്പിക്കാൻ പറഞ്ഞു, കുറച്ച് പൗഡർ ഇട്ടിക്കാണ്, പൗഡർ ഇട്ടിക്കാണ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇതെല്ലാം ആദ്യമായിട്ടാണ് കേട്ടോ.
ओ नहीं मालूम है ये अच्छा बार्बर शॉप वो पहले नहीं मालूम, अभी मालूम. എന്ത് കാര്യം, എന്താ വിചാരിച്ചു.
നീ ഹിന്ദി പറയണ്ട.
अच्छे से।
അപ്പൊ തടിയാൻ സെറ്റാക്കി. കുഴപ്പമില്ല അല്ലേ?
എന്റെ ഫൈസൽഖാൻ ഒരു വീഡിയോ എടുക്കാൻ പോവാ.
കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണല്ലേ?
സൂപ്പർ.
പക്ഷേ എങ്കിൽ ശ്രീലങ്കന്റെ കട്ടിങ്ങിനെ കൊണ്ട് ആരും എത്തൂല. ശ്രീലങ്കൻ കട്ടിങ്ങില്ല, അവരെപ്പരം ആരും എത്തൂല.
അതെ.
എന്നാലും കുഴപ്പമില്ല, ഇവൻ്റെത് കുഴപ്പമില്ല, എന്നാലും അടിപൊളിയാ.
എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇത്ര ഫ്രണ്ടിൽ ഇത്ര വെക്കലില്ല, പക്ഷെ അത് നന്നു, രസമുണ്ട്. ഇത്ര നിങ്ങൾ വെക്കലില്ല സാധാരണ. നിങ്ങൾ ഞാൻ ഇല്ലില്ല.
ഇത്ര വെക്കലുണ്ട്. പക്ഷേ ആ എന്നാ ഇടന്നെ ഫുഡുണ്ടാവാ ഫൈസൽക്കാ വീട്ടിലുള്ള ഫൈസൽക്കാ എന്തല്ല, സുഖല്ലേ?
സുഖം.
എന്തല്ല?
മോനെ വന്നിരുന്നു ദുബായിന്ന്.
ആ അതെയാ, ഫൈസൽക്കാന്റെ യൂട്യൂബ് കാണുന്ന ആളാന്ന് തോന്നുന്നു.
നമുക്ക് അതല്ല, അതെ, നമുക്ക് ഫൈസൽ ഖാനായിട്ട് ഒരു ദിവസം ദുബായിക്ക് പോവാ.
ദുബൈലാ? ദുബായ് പോലാ.
മോലെ പോണ്ടാവും.
ഫൈസൽക്ക് ഉഷാറിനാ. എന്നാ ഉള്ള സ്പെഷ്യല്?
സ്പെഷ്യൽ നല്ല പിന്നെ പൊറോട്ട ഉണ്ട്, ദോശ ഉണ്ട്, മുട്ടക്കറി, ബീഫ് കറി, ചിക്കൻ കറി, നെയ്യപ്പം, തേങ്ങ, തേങ്ങ,
ഇതെല്ലാം ഇവർ ഇതെന്നാ ഫൈസൽക്കാ? ഇത് നെയ്യപ്പത്തിന്റെ മുകളിൽ മറ്റേ ഇതെല്ലാം ഇട്ടിനി, തേങ്ങയെല്ലാം ഇട്ടിനി. ഓ,
പുതിയ
നമുക്ക് കച്ചവടം ഉണ്ടാക്കിയാണ്, യൂട്യൂബിലിടുക.
എന്നിട്ട് ഫുഡ് കഴിക്കുന്ന വേണ്ട.
ഇല്ല, ഇപ്പൊ വേണ്ട. ഞാൻ വെറുതെ മുബ്രാടെ റൂമിൽ വന്നപ്പോഴേ
ഓക്കെ. ജിലേബി ഇതാ, ഇത് ഫൈസൽക്ക് ഉണ്ടാക്കുന്ന ജിലേബിയാ? നിങ്ങൾ ഉണ്ടാക്കുന്നയാ?
ഇവിടെ ഉണ്ടാക്കണ
അതെയാ, അടിപൊളി.
സേമിയാണ് വേണ്ട.
വേറെന്താ വിശേഷം? നിന്റെ ഇത് കാണലുണ്ട് ചാനല്.
നല്ല വിശേഷം. അതെയാ?
ആ,
അയ്യേ.
ഞാൻ ഇവിടെ നമ്മളെ ഒരുവിധമൊക്കെ നമ്മള് ഏറ്റെടുത്തിക്കണ്. മന്തക്ക ശൈലിയ മന്തക്ക.
ആ
ഞാൻ അറബിന്റെ വണ്ടി വിറ്റതാണ്.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം കാണലുണ്ട്.
ഇൻഷാല്ലാ. അവള് പോട്ടെ എന്നാ, ഇൻഷാല്ലാ.
ചായ വേണ്ടെങ്കിൽ അറബി പൈസ തരുന്നതൊക്കെ
ചായ വേണ്ട, ചായ വേണ്ട. ചായ എല്ലാം കാണലുണ്ടല്ലേ?
അറബിനെ പറ്റിച്ചത്.
പറ്റിച്ചു.
പിന്നെ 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 ഏതാ മരുഭൂമി പോയിട്ട് എന്താ അത് ഏതൊരു ഇതുണ്ടല്ലോ.
ആ ഈ ചങ്ങാതി കൂട്ടി പോയതല്ലേ മരുഭൂമിയില്?
ആ, അത് ശരിയാ.
ആ.
എപ്പോ അത്
അത് വേറെ, അത് ഡെസേർട്ട്. ഞാൻ ഇവനോട് പറഞ്ഞില്ലേ, ഇവരെ മോനെ വന്നിരുന്നു
ആ മരുഭൂമിയിൽ കുറെ മരുഭൂമി പോയിന്.
മരുഭൂമിയിലെ മറ്റേ നീ ഈത്തപ്പഴം പറിക്കുന്ന അത് മരത്തിൽ കയറിയിട്ട് കയറുന്ന ഇത് കാണിച്ചില്ലേ?
മരുഭൂമിയില് മറ്റേ
ഏതാ? ആ, അതാ. പിന്നെ എന്നിട്ട് എന്തൊക്കെയാ അതിൽ എന്തൊക്കെ ഡയലോഗ് അടിച്ചിട്ടുണ്ട്.
മരുഭൂമിയിലെ മരമില്ലല്ലോ. ഈത്തപ്പഴത്തിനൊക്കെ കറി ഉണ്ടാക്കുന്നയാ.
ആ
അത് മരുഭൂമിയിലല്ല, അത് നമ്മളെ പള്ളീൻ്റെ അടുത്ത്.
ആ, ശരി.
ആ
അവിടെ.
അവിടെ മരുഭൂമി പോലെ കാണുമ്പോൾ.
ആ ഇനി മരുഭൂമിന്റെ വീഡിയോ ഇനി വരാനുണ്ട്. പോവാ നമുക്ക് എന്നാലേ, പൈസ പോവാ, ഇൻഷാല്ലാ കാണാം.
ശരി, നോക്കാം.
ഞാൻ അത് വരുന്നു കേട്ടോ.
നാട്ടിൽ പോയിനാ കുറേയാ?
ഞാനിതാ ആഗസ്റ്റ് പോണോ.
അതെയാ? എന്നാ ഇൻഷാ വല്ല പൈസ കണ്ട നാടെയാ?
നാട് പാലക്കാട്.
പാലക്കാട്.
ഇവനെ ഞാൻ പട്ടാമ്പി ഞാനൊക്കെ.
ഞങ്ങള് ഒരേ ജില്ലക്കാര്, പക്ഷെ 50 കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
അതെയാ? പാലക്കാട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ആ ട്രെയിൻ യാത്രയാണ്. നിങ്ങളെ മഴക്കാലത്ത് പാലക്കാട് അതിൽ വിട്ടൊരു ട്രെയിൻ യാത്രയല്ലേ?
ഞങ്ങളെ ഏരിയ മതി, പക്ഷെ ഞങ്ങള് 50-45 കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
ആ ഏരിയ. അതല്ലേ? വരാ.
ഇവരവിടെ കറക്റ്റ് ആ ടൗണ് പാലക്കാട്.
അതെയാ? എന്നെ അടുത്തേക്ക് പോകുന്ന നമ്മള് ആട്ടെ, ഒരു സ്ഥലം വരെ പോയിട്ട് വന്നാലോ?
എവിടേക്ക് ഇഞ്ഞ്?
ചെറിയൊരു CCTVന്റെ പണിയുണ്ട്, അത് നോക്കാൻ വേണ്ടിയിട്ട്. ആടാ ഇവിടെ ചെറിയ അബുനക്കല്.
എത്ര മിനിറ്റ് കൊടുക്കും?
അല്ല പണിയല്ല, നോക്കാൻ വേണ്ടി മാത്രമാണ്. നോക്കിയിട്ട് അതിന്റെ പ്രൈസ് പറഞ്ഞു കൊടുക്കാം.
എവിടെയാണ്?
അബുനക്കലാണ് കുറച്ചപ്പുറം,
അബുനകലൊക്കെ ഇവിടുന്ന് 5 മിനിറ്റ് ഉള്ളൂ.
കുറച്ചപ്പുറം അബുനക്കലിന് കുറച്ചപ്പുറം ഒരു വീട്ടിൽ
അരമണിക്കൂർ കൊണ്ട് എത്തോ?
അരമണിക്കൂർ ഫുഡ് വാങ്ങിച്ചത്.
നിങ്ങള് ചാമ്പരുത് കേട്ടോ. നിങ്ങളപ്പം പോകുന്ന പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
ഇല്ലില്ല. ആ ആ
നിങ്ങളപ്പോൾ പോകുന്ന അരമണിക്കൂർ പറഞ്ഞത് നമ്മൾ 1.5 മണിക്കൂർ കാൽക്കുലേഷൻ ചെയ്യണം.
ആ അതില്ലില്ല, വേഗം എത്തും. ഇത് നോക്കിയിട്ട് നമ്മൾ പ്രൈസ് പറഞ്ഞു കൊടുക്കുന്നത് വരുന്നത്.
വേഗത്തില്ലേ?
ഓക്കെ, വരുമ്പോൾ എന്തെങ്കിലും കൈ വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ വർക്കിന്റെ സ്ഥലത്തെത്തി. ഹലോ ബടാ ദോസ്ത്,
क्या हाल है?
ठीक है.
बस अल्हम्दुलिल्लाह। अरे पतला हो गया।
कौन है मैं?
हाँ, डाइट कर रहा।
क्या क्या पतला?
अब्बा
ഞാൻ തടി കുറച്ചിരുന്നു. ഞാൻ തടി ഉണ്ടായിരാ.
नहीं, बहुत पतला हो गया।
किधर में बहुत पतला हो गया।
अरे बहुत पतला हो गया। अभी वो अभी खतरी बोलेगा ना, खतरी भी बोलेगा, मैं नहीं, खतरी भी बोलेगा।
हाँ
तुम इससे पहले आया था ना, तुम वीडियो बनाया नहीं जब वो वीडियो
हाँ हाँ हाँ, ज्यादा नहीं है, उसी टाइम ये था।
തടി കൂടിയെന്ന് പറഞ്ഞ്
अरे नहीं, ये दिख रहा है ना।
ഞാൻ തടി കുറഞ്ഞിന്, ഞാൻ തടി ഉണ്ടായില്ല അതിന്. ബാ തേക്കേക്ക.
आ जाओ,
ആ ആ ഓ, ഇത് നമ്മൾ പണ്ട് വീഡിയോ എടുത്ത ഇതാണ് കേട്ടോ. നമ്മളൊന്ന് വീഡിയോ എടുത്ത മജ്ലിസും കാര്യങ്ങളും സെറ്റപ്പാണ് കേട്ടോ. ഹാലാ സ്ലാ ടീക്കേ. ആ കിധർ ദേഖ്നെ കാ.
मुश्किल हो जाएगा।
ആ അപ്പോൾ ഇവിടെ ഒന്ന് दूसरा किधर है? उधर उधर चाहिए?
एक
इधर इधर काफी है ना, इधर से इधर मिलेगा ना।
मिलेगा तो खलास, एक
हाँ इधर अभी इधर अच्छा से देख आएगा।
हाँ मिलेगा तो मुश्किल नहीं।
कौन अंदर जाता है पूरा।
हाँ मिलेगा तो मुश्किल नहीं।
इधर नहीं चाहिए ना। അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഓക്കെ, ആവോ എല്ലാം നോക്കി അതാ പോയേക്കോല. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങിയില്ല മോട്ടെ?
വേഗം കഴിഞ്ഞു.
വേഗം കഴിഞ്ഞില്ലേ?
ഞാൻ വിചാരിച്ചു
ആദ്യമായിട്ടായിരിക്കുമല്ലോ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്ര വേഗം കഴിയുന്നു.
സത്യം പറഞ്ഞാൽ 10 മിനിറ്റ് 15 മിനിറ്റ്.
അജിട്ടായില്ല,
അയ്യോ.
ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഒന്ന് നോക്കാനാണ്. അവിടെ ക്യാമറ ഫിറ്റാക്കാനുണ്ട്. എന്നിട്ടാ നമുക്ക് പയ്യെ വന്നിട്ട് ക്യാമറ ഫിറ്റാക്കാം. ഇവനിക്ക് പേടിയുണ്ടായിരുന്നു എൻ്റെ ഒപ്പം വരുമ്പോൾ വേഗം കഴിയൂലാന്ന്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗലത്ത് റാഷിദ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. റൗലത്ത് റാഷിദ് അല്ല, റൗലത്ത് റാഷിദ് കുറേ അങ്ങോട്ട് പോകണം. ഇത് മിസ്ബാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെയെല്ലാം പണ്ട് ചെറിയ ചെറിയ വീടുകളുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ സെറ്റപ്പ് മജ്ലിസ് ആക്കിയാലും എല്ലാവർക്കും സെറ്റപ്പ് ആക്കണം. നോക്കിയാൽ അങ്ങനെ എല്ലാവരും ആക്കിയതാണ് കേട്ടോ മജ്ലിസ്. എല്ലാവരും ഒരേപോലത്തെ സെറ്റപ്പ് ആക്കി നോക്കിയാൽ അതാ അപ്പുറം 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 കണ്ട എല്ലാവരും.
മജ്ലിസ് മാത്രം സെറ്റപ്പ്, വീടെല്ലാം ഫുള്ള് പഴയ വീടന്നെ. ഇപ്പോൾ അതിൻ്റെ അപ്പുറത്തോനും ആക്കിയിട്ടുണ്ട്. സത്യം, ഞാൻ സത്യം പറയുന്ന, ഇവരൊരാളത് കണ്ടിട്ടാണ് എല്ലാവരും ആക്കിയത്. ഇവിടെ ഒരു പള്ളി ഉണ്ടായിന്. ദാ ഈ തറ കാണുന്നിടത്ത് ഇവിടെ ഒരു പള്ളിയേനു ചെറിയ. ആ പള്ളി ഇപ്പം പൊളിച്ചിട്ട് അപ്പുറം അടിപൊളി വലിയൊരു പള്ളിയാക്കി. കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ, ഒരു 10-50 ആൾക്കാർ എന്ന് പറയാം. ഒരു 10-50 വീടേ ഈടെ ഉള്ളൂ. ഇവർ എന്താ പറയുക, ഈടിപ്പം എല്ലാം സെറ്റപ്പും കാര്യങ്ങളും അതെല്ലാം ആയതുകൊണ്ട് എല്ലാം അടിപൊളിയായി. ഇവിടെ എല്ലായിടത്തും അധികം ഞാനാ പണിക്ക് വരത്ത്. നേരെ നമുക്ക് പോവാം, സമത പോവാ. ഓക്കെ, അപ്പം നമ്മൾ തിരിച്ച് സമതിന്റെ റൂമിലെത്തി.
خلاص
ഗ്യാസ് കഴിഞ്ഞാ കറിയില്ല,
इंतजार इंतजार
ആശിച്ചു വന്നതിനും കറിയായിട്ടില്ല, കറിയായിട്ടില്ല. സാലിന കലാസ്നയെ
ओ घास खत्म हो गया, अभी चालू है പൊറാട്ടയും കുബൂസും.
സാധനങ്ങൾ ചെന്നാത് കൊണ്ടതിന് എല്ലാം ആശിച്ചിട്ട് മട്ടൻ്റെ അത് കഴിക്കണം ഇത് കഴിക്കണം.
لا لا
ഓ മാഫി അക്കിൽ
അന മാഫിയാക്കൽ മട്ടൻ,
ما في اكل.
സെയിം സെയിം പൈസ.
ليه مطعم زين.
മട്ടൻ മാഫിയാക്കൽ മട്ടൻ മാ ഹോബി മട്ടൻ.
മണം നോക്കി, ഇവിടെ മണം നോക്കി, ആ മണം ഒന്നാവൂല.
അല്ലോ, മട്ടൻ്റെ ആ മണമുണ്ട്, മട്ടൻ്റെ ആ ഒരു ഇത് ആ എനിക്ക് ഇഷ്ടമല്ല.
ഉണ്ടോ? നിനക്ക് പറ്റൂല.
എന്തായി ഇടം? അല്ലോ, ആ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. ഗ്യാസ് കഴിഞ്ഞാ ആ മട്ടൻ പറക്കുന്നുണ്ട്. എന്താ തലയില്ല.
അടിപൊളിയായി.
പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവരെ നാട്ടുകാർ നല്ല ഇങ്ങനത്തെ കറി വെക്കുന്നത്. ഇത് കേരള സ്റ്റൈൽ കറിയാണല്ലേ ഞാൻ വെക്കല്. ആ, നീ കഴിച്ചോ, ഞാൻ പോട്ടെ. ഓക്കെ ഓക്കെ, ഞാൻ പോട്ടെ. ഓക്കെ, ഗ്യാസ് കഴിഞ്ഞില്ലല്ലോ, ഗ്യാസ് കത്തുണ്ടല്ലോ.
ഇപ്പൊ കൊടുന്നാണ്.
കൊണ്ടുവന്നതാ, കൊണ്ടുവന്നാ. ആരെ ഏടുന്നല്ലോ ട്രോഫി വാങ്ങിച്ചു കൊണ്ടുവരും, എന്നിട്ട് എനിക്ക് കിട്ടിയതെന്ന് പറയും. കടയിൽ നിന്നല്ലോ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ട്.
ഏയ് നമ്മള് കളിച്ചിട്ടേ ബെസ്റ്റ് bowler 7 wicket, 7 വിക്കറ്റ്.
KMCC Qatar കമ്മിറ്റിയാ. ഇത് അമിഗോസിന്റെ സ്റ്റിക്കർ.
ആ നമ്മള് കളിച്ചില്ലേ 7 വിക്കറ്റ് അടിച്ചത്.
ഓ, മറ്റേത്
ഇത് തന്നെ നമ്മളെ പാലക്കാടിന്റെ കളിക്ക് കിട്ടിയത്.
പാലക്കാട് കളിക്ക് എത്ര ടീം ഉണ്ടായിനി?
ഞാൻ കപ്പടിച്ചല്ലോ, കപ്പടിച്ചല്ലോ.
ഒരു ടീം ഉണ്ടായില്ലോ.
നിങ്ങളെ കണ്ണൂരൊക്കെ ഉണ്ടായിരുന്നു ജില്ലയുടെ കളിക്ക്.
നമ്മളെ പോവാ. ആ, എന്നാ നമ്മളെ പോവാട്ടെ.
ഇത് പക്ഷെ.
അപ്പം നമ്മൾ തിരിച്ച് നമ്മളെ റൂമിലെത്തി. ഒരാൾ കിടന്ന് രോമെല്ലാം പൊന്തിച്ചിട്ട് വെറുതെ ദൂരെയുള്ള ഒരാളാ, അതാ അങ്ങ് ദൂരെ കിടക്കുന്ന ഒരാളുമായിട്ട് അടിയാൻ നോക്കുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ അടുത്ത് പോ, പോ പോ. അടി ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ അടുത്ത് പോ, അടുത്ത് പോ. അതില്ല, എന്നിട്ട് ഈടുന്ന് വെറുതെ ഒച്ചപ്പാടാക്കുന്നു. രോമെല്ലാം പൊന്തിച്ചിട്ട് നോക്ക്. പോ പോ, എനിക്ക് അടി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോ പോ, അടുത്ത് പോ. പേടിയാന്ന്. പോ പോ, അങ്ങോട്ട് പോ.